ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അടുത്ത സീസണിൽ ആറ് താരങ്ങളെ നിലനിർത്താമെന്ന് പ്രഖ്യാപിച്ചതോടെ ഏതെല്ലാം താരങ്ങളെ നിലനിർത്തണമെന്ന ചിന്തയിലാണ് ഫ്രാഞ്ചൈസികൾ. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനാണ് I P L താരലേലം ഇത്തവണ വലിയ വെല്ലുവിളിയാവുന്നത്. ടീം നിലനിർത്തുന്ന താരങ്ങൾക്ക് എഴുപത്തിയഞ്ച് കോടി മാത്രമേ ചിലവഴിക്കാനാകൂ എന്നതിനാൽ താരങ്ങൾ നിറഞ്ഞ മുംബൈയിൽ പല താരങ്ങൾക്കും അർഹമായ തുക ലഭിക്കുവാൻ സാധ്യത കുറവാണ്. ജസ്പ്രീത് ബുമ്ര, Suryakumar യാദവ്, Hardik pandya എന്നിവരെ ടീം നിലനിർത്തുവാൻ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. ഹാർദിക്കിന് ടീം പതിനെട്ട് കോടി മുടക്കുകയാണെങ്കിൽ അത്രയും തുക ബുംറയ്ക്കും സൂര്യയ്ക്കും പ്രതിഫലമായി നൽകാനാവില്ല. ഈ സാഹചര്യത്തിൽ പതിനെട്ട് കോടി വാങ്ങുവാൻ മാത്രമുള്ള യോഗ്യത തനിക്കുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് ഹാർദിക്കാണെന്ന് ഓസ്ട്രേലിയൻ മുൻ താരമായ ടോം മൂഡി പറയുന്നു. ഞാനാണെങ്കിൽ ബുംറയ്ക്കും സൂര്യയ്ക്കും പതിനെട്ട് കോടി വീതം നൽകും. ഹാർദിക്കിന് പതിനാല് കോടിയും. ഫോമും ഫിറ്റ്നസുമെല്ലാം നോക്കിയാണ് പ്രതിഫലം തീരുമാനിക്കേണ്ടത്. ഇക്കാര്യങ്ങൾ നോക്കിയാൽ ഹാർദിക് പതിനെട്ട് കോടിക്ക് അർഹനാണോ? പതിനെട്ട് കോടി ലഭിക്കണമെങ്കിൽ തീർച്ചയായും മത്സരങ്ങൾ സ്ഥിരമായി വിജയിപ്പിക്കുന്ന താരമാകണം. കഴിഞ്ഞ I P എല്ലിൽ ഫിറ്റ്നസിലും പ്രകടനത്തിലും ഹാർദിക് വളരെ മോശമായിരുന്നു. യുവതാരമായ തിലക് വർമ്മയെയും മുംബൈക്ക് നിലനിർത്താനാവുമെന്ന് ടോം മൂഡി പറയുന്നു.